എസ്എഫ്ഐ ഡിവൈഎഫ്ഐ ക്രിമിനലുകൾക്ക് മുഖ്യമന്ത്രി നൽകിയതായിരിക്കുന്ന ഗുഡ് സർവീസ് എൻട്രിയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ള പദപ്രയോഗം. ആ പദപ്രയോഗമാണ് സിദ്ധാർത്ഥിൻ്റെതടക്കമുള്ളതായിരിക്കുന്ന കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചിട്ടുള്ളത്. 3 ദിവസം പട്ടിണിക്കിട്ട് കൊല നടത്തി കെട്ടിത്തൂക്കാൻ എങ്ങനെ ഒരു യൂണിയൻ പ്രസിഡന്റിനും എസ്എഫ്ഐ സെക്രട്ടറിക്കും പ്രസിഡന്റിനും സാധിക്കുന്നു? അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതിൻ്റെ യഥാർത്ഥ ശില്പിയും വഴികാട്ടിയും രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് പ്രയോഗിച്ച മുഖ്യമന്ത്രിയാണ്. ഇതിനെതിരായി സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്.